ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ചെറിയൊരു റെസിപ്പിയാണ്, പക്ഷേ വളരെ ടേസ്റ്റും ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയും കൂടിയാണ് കേട്ടോ. കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ ഈവനിങ് ടൈമിന് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് വന്നിട്ട് നമ്മുടെ സോൻപപ്പടി, അടപ്രഥമൻ, പായസത്തിനൊക്കെ ഒരു പ്രത്യേക ഫ്ലേവറും ടേസ്റ്റും കൂടി അടങ്ങിയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയായിരിക്കുമെന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്ര ഐറ്റംസ് മാത്രം മതി നമ്മുടെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട്. ഒരു അഞ്ച് മിനിറ്റും കൂടി നിങ്ങൾ മാറ്റി വെച്ചാൽ അടിപൊളി കിടിലനായിട്ടുള്ള റെസിപ്പി നിങ്ങൾക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ വെളുത്ത അവൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കാൽ കപ്പ് ചിരകിയ തേങ്ങയിലോട്ട് രണ്ട് ഏലക്ക ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേനോട് ഫ്ലേവർ കൂടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പൊടിച്ച ഏലക്ക ഇടുന്നതിനെക്കാട്ടും ഒത്തിരി എഫക്റ്റീവാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അതിനുശേഷം ഞാനിവിടെ എടുത്തിട്ടുള്ളത് പൊടിച്ച ശർക്കരയാണ്. ആ ശർക്കര നമ്മൾ പൊടിച്ചതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സങ്കടപ്പെടേണ്ട കേട്ടോ. ചിരണ്ടിയിട്ടായാലും ഇട്ടാൽ മതി. അതിനകത്തോട്ട് കുറച്ച് ചുക്ക് പൊടിയും കൂടി ആഡ് ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം നെയ്യും കൂടിയേ വേണ്ടുള്ളൂ കേട്ടോ. അതിനുശേഷം നിങ്ങൾ സ്റ്റവ് കത്തിക്കുക, ഫ്രൈ പാൻ എടുക്കുക. ചൂടായെന്ന് കണ്ടു കഴിഞ്ഞാൽ രണ്ട് ടീസ്പൂൺ അളവിൽ നമ്മുടെ നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നെയ്യ് ആഡ് ചെയ്തിട്ട് അത് നല്ല മെല്ലെ മെൽറ്റ് ചെയ്ത് വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പൊടിച്ച ശർക്കര അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലപോലെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നെയ്യിൻ്റെ എല്ലാ ഭാഗത്തോട്ടും നമ്മുടെ ശർക്കരയ്ക്ക് എത്താവുന്ന രീതിയിൽ നല്ലപോലെ നിങ്ങളൊന്ന് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ ശർക്കര ഒന്ന് മെൽട്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ അളവിന് വെള്ളം കൂടി അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. ഒട്ടും നിങ്ങൾ എന്താ പറയുക അവിടെ ഇവിടെ ഒന്നും തങ്ങി നിൽക്കാവുന്ന രീതിയിൽ ഇതാക്കരുത്. മിക്സ് നല്ലപോലെ മിക്സ് ചെയ്യണം. എല്ലാ ഭാഗത്തോട്ടും നമ്മുടെ വെള്ളവും നെയ്യും ശർക്കരയൊക്കെ ഒരുപോലെ വരാവുന്ന രീതിയിൽ നല്ലപോലെ മിക്സാക്കി കൊടുക്കണം കേട്ടോ. കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല ഒരു പോർഷനിൽ നമ്മുടെ ശർക്കര കരിഞ്ഞു പോകരുതല്ലോ, അതുകൊണ്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ മിക്സായി വരുന്ന സമയത്ത്, ഇതാ ഇതേപോലെ തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ കട്ടകളൊന്നും കൂടി മെൽട്ടായി വരാനുണ്ട്. അപ്പോൾ ആ ഒരു ടൈം നിങ്ങളൊന്ന് നോക്കിയൊന്ന് ശ്രദ്ധിച്ച് നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മുടെ ശർക്കരേൻ്റെ ആ ഒരു ഫുള്ളായിട്ട് ഇതിനകത്ത് മെൽറ്റ് ചെയ്ത് വന്ന് നമ്മുടെ ശരിക്കൊരു പത പോലെ ഇങ്ങനെ പത പോലെ എന്നല്ല, ജസ്റ്റ് ഒന്ന് തിളച്ച് വെള്ളം തിളച്ച് വരുന്ന സമയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെളുത്ത അവൽ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ആഡ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഈ ശരിക്കും പറഞ്ഞാൽ വെളുത്ത അവൽ ശരിക്കും ഈ ഒരു വെള്ളം ഫുള്ള് വലിച്ചെടുക്കുന്നതിൻ്റെ പേരിൽ ഭയങ്കര ഒരു ടേസ്റ്റും ഫ്ലേവറാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കരുത്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നല്ലപോലെ വെള്ള വെള്ള അവലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും എല്ലാ അവലും മിക്സ് ആവുന്ന രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു പ്രത്യേക ഫ്ലേവർ ഇവിടെ നിന്നാണ് ഈ ഒരു ടൈമാണ് നമുക്ക് എന്താ പറയുക ഈ അവലിനെ ശരിക്കും വലിച്ചെടുക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ്. അത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പായസത്തിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ ഇതൊക്കെ കഴിച്ച് ഈ ഒരു ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതിനുശേഷം നിങ്ങൾ നമ്മുടെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യാൻ പറയുന്നത് ഒരു പോർഷനിൽ മാത്രം കട്ട പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടണമെന്നില്ല. അപ്പോൾ എല്ലാ ഭാഗത്തോട്ടും മിക്സ് ആയാൽ തന്നെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എല്ലായിടത്തേക്കും ഇറങ്ങുള്ളൂ. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഒരു തേങ്ങയിലോട്ട് നമ്മുടെ രണ്ട് ഏലക്ക ക്രഷ് ചെയ്ത്, അതായത് തേങ്ങയും ഏലക്കയും കൂടി ക്രഷ് ചെയ്തതുകൊണ്ട് ഒരു പ്രത്യേക ഫ്ലേവർ, നല്ല പോലെ ഏലക്കയുടെ ഫ്ലേവർ ശരിക്കും നമുക്ക് ഈ ഒരു റെസിപ്പിയിലുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടോ. എന്നിട്ട് ചൂടോടെ കൂടെ തന്നെ കുട്ടികൾക്കായാലും വലിയ ആൾക്കാർക്കൊക്കെ ആയിട്ട് സെർവ് ചെയ്ത് കൊടുത്തുള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. വീട്ടിൽ ട്രൈ ചെയ്യാനായിട്ട് മറക്കരുത്. ഒരേപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയായിരിക്കും, അതിൽ യാതൊരു സംശയം വേണ്ട കേട്ടോ. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.